നാഷണൽ എൻ ജി ഓ കോൺഫെഡറേഷൻ ജനസേവാ സമിതി ട്രസ്റ്റ് വഴി നടപ്പിലാക്കുന്ന അൻപത് ശതമാനം സബ്സിഡിയോടെയുള്ള ലാപ്ടോപ്പ് വിതരണത്തിന്റെ ആറാം ഘട്ടവും പുഴ ഒഴുകും വഴിയെ നദിയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രചാരണ പരിപാടിയും കുന്നുകര M E S College of Engineering and ടെക്നോളജിയിൽ നടന്നു. M E S College Secretary Doctor K A Abubakar ഉദ്ഘാടനം നിർവഹിച്ചു. സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ രൂപീകൃതമായ ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ആസൂത്രണം ചെയ്ത കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി നടത്തുന്ന ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പദ്ധതി ആറാം ഘട്ടത്തിൽ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ജനസേവാ സമിതി ട്രസ്റ്റ് വഴി മുന്നൂറ് വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം സബ്സിഡിയിൽ ലാപ്ടോപ്പുകൾ നൽകുന്നു. മുൻഘട്ടങ്ങളിൽ അറുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും ആയിരത്തി അഞ്ഞൂറ് സംരംഭകർക്ക് തയ്യൽ മെഷീനും അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളും അൻപത് ശതമാനം സബ്സിഡിയിൽ നൽകിയിരുന്നു. കേരളത്തിൽ ആറ് ഘട്ടങ്ങളിലായി പതിനയ്യായിരം ലാപ്ടോപ്പും ഇരുപത്തി അയ്യായിരം തയ്യൽ മെഷീനും പതിനായിരം ഇരുചക്ര വാഹനവും ഇതിനോടകം കോൺഫെഡറേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പാരൽ മൈക്രോ ക്ലസ്റ്റർ, സ്പോർട്സ് കിറ്റുകൾ, ജൈവഗ്രാമം, തീരദേശ വികസനം, കാർബൺ ന്യൂട്രലൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായ സൈക്കിൾ, ഇലക്ട്രിക് ഓട്ടോ തുടങ്ങിയവയെല്ലാം ഭാവി പദ്ധതികളാണ്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യയിലെ എൻ ജി ഒകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ പ്രാദേശിക നിർവഹണ ഏജൻസിയായ ജനസേവാ സമിതി ട്രസ്റ്റ് അൻപത് ശതമാനം സബ്സിഡിയോടെ നടപ്പിലാക്കുന്ന ലാപ്ടോപ്പ് വിതരണത്തിന്റെ ആറാം ഘട്ടവും പുഴ ഒഴുകും വഴിയെ നദിയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനവും കുന്നുകര M E S College of Engineering and ടെക്നോളജിയിൽ നടന്നു. M E S College of Engineering and Technology Secretary Doctor K A Abubakar ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നദീയാത്രയെ പറ്റി പറയുമ്പോൾ ഇന്ന് നമ്മുടെ നദികൾ അധികവും നദിയുടെ നടുക്കൊക്കെ ഓരോ ദ്വീപുകൾ ഉണ്ടായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ആറിൽ തൊണ്ണൂറ്റി ഏഴിൽ ഞാൻ പാലായിൽ, ഞാൻ പി ഡബ്ല്യു വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പാലായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആണ് റാന്നി പാലം താഴെ പോകുന്നത്. നിങ്ങളൊക്കെ പലരും കേട്ട് കാണില്ല, കേട്ട് കാണാം. അപ്പോൾ ഈ റാന്നി പാലം പറയുമ്പോൾ ഞാൻ എന്റെ കീഴിലുള്ള എല്ലാ പാലങ്ങളും ഒന്ന് പോയി നോക്കാൻ ശ്രമിച്ചു. എന്തെങ്കിലും അത് മണൽ വാരിയിട്ടാണ് ആ പാലം പോയത്. അതിന്റെ ഫൗണ്ടേഷൻ ഈ ഈ മണൽ വാരുന്നവർ പാലത്തിന്റെ അടിയിൽ നിന്ന് അധികം മണൽ വാരുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ പോലീസ് മുകളിൽ കൂടെ പോയാൽ കാണില്ലല്ലോ, ഈ ആൾക്കാർ കാണില്ല. അതുകൊണ്ട് അതിന്റെ അടിയിൽ നിന്നാണ് വാരുന്നത്. അപ്പോൾ ആ വാരലാണ് പാലത്തിന് ഏറ്റവും അപകടം. അപ്പോൾ ഞാൻ
ജനസേവാ സമിതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു അധ്യക്ഷത വഹിച്ചു.
അതിലെ ഒന്ന് മാത്രമാണ് ഇന്നിപ്പോൾ ഈ സൂചിപ്പിച്ച നദിയാത്ര. ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ തന്നെ മനസ്സിലായി. ഈ ചൂടും ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരായിട്ട് തുടങ്ങി വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പം മരങ്ങൾ സംരക്ഷിക്കുക, നദികൾ സംരക്ഷിക്കുക, മഴവെള്ളം സംഭരിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു തുള്ളി ജലം, ഒരു മിനിറ്റിൽ ഒരു തുള്ളി ജലം നഷ്ടപ്പെട്ടാൽ ലിറ്റർ കണക്കിന് നഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അത് കാണണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രാജ്യത്തെ വീണ്ടും ദൈവത്തിന്റെ എന്നല്ല, നമ്മുടെ എല്ലാം സ്വർഗമാക്കി മാറ്റാം.
മാറ്റാനായിട്ട് സാധിക്കും.
M E S College of Engineering principal doctor Preetha R Nair ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനസേവാ സമിതി trust general secretary Mary C G സ്വാഗതവും സമദ് ഹബാന നന്ദിയും പറഞ്ഞു.
സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ പ്രവർത്തനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തന്നെ എൻ എസ് എസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം പദ്ധതികളുമായിട്ട് ചേർന്ന് എങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ ഗ്രൂപ്പിലും അതെല്ലാം ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ.
നാഷണൽ എൻ ജി ഓ കോൺഫെഡറേഷൻ chairman K N Ananthakumar നേതൃത്വം നൽകി മറ്റ് സന്നദ്ധ സംഘടനകളും ചേർന്ന് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളെ സംരക്ഷിക്കുന്നതിന് വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രകൃതിയെയും സസ്യങ്ങളെയും ജന്തുജീവജാലങ്ങളെയും മുഴുവൻ സ്നേഹിക്കുന്നവർക്കായിട്ടുള്ള ഒരു മാതൃകാ പരിപാടിയാണ് നദിയാത്രാ പദ്ധതി. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. കമ്പനികളിൽ നിന്നും വ്യവസായ കെട്ടിടങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ കൊണ്ട് പുഴകളും മറ്റ് ജലസ്രോതസ്സുകളും ഉപയോഗശൂന്യമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയെ ആസ്പദമാക്കി നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ മുൻകൈയെടുത്ത് നാൽപ്പത്തിനാല് നദികളിലൂടെ സഞ്ചരിക്കുകയും ഓരോ നദികളിലൂടെ പോകുമ്പോൾ മിനിമം അഞ്ഞൂറ് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നദിയുമായി ചേർന്ന് നിൽക്കുന്ന കേന്ദ്രങ്ങൾ, വിവിധ സംഘടനകൾ, നിലവിലുള്ള നദീ പരിസ്ഥിതി സംഘടനകൾ, വ്യക്തികൾ, സാഹിത്യകാരന്മാർ, ചിത്രകാരന്മാർ, പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവയെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ജനങ്ങളിലേക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയുമാണ് ലക്ഷ്യം.